വാർദ്ധക്യം ആനന്ദകരവും ആരോഗ്യകരവുമാക്കുവാൻ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് കിടങ്ങൂരിൽ നടന്നു. kidangoor ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ 9, 9:15-ന് എത്തി. എത്ര താല്പര്യത്തിലാന്ന് നോക്കിയോട്ടെ. നമ്മളൊക്കെ ആണെങ്കിൽ ഇത്രയും ദൂരെ എന്നൊക്കെ പറയുമ്പോൾ സങ്കടം വരും. കുഞ്ഞുകൊണ്ട് ഇതുപോലെ കുട്ടികളുണ്ട്, അവരെയൊക്കെ സ്കൂളിൽ അയച്ച് ഭർത്താവിൻ്റെ കാര്യങ്ങൾ ജോലിക്കെല്ലാം പറഞ്ഞയച്ചതിന് ശേഷം ആ തൻ്റെ കടമ, തൻ്റെ ഉത്തരവാദിത്വം, ജനങ്ങളോടുള്ള വിധേയത്വം പൂർത്തീകരിക്കാൻ ഓടിയെത്തുന്ന സമർത്ഥരായ ഡോക്ടറും ഡോക്ടറോടനുബന്ധിച്ച സഹോദരിമാരുണ്ട്, ഫാർമസി രണ്ട് കുട്ടികളുണ്ട്, വേറെ സഹായിയുണ്ട്. പിന്നെ അതോടൊപ്പം ഇന്ന് ഡോക്ടർ സഹായിക്കാൻ നീതു രാജ് പാലായിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരസ്പര പൂരകങ്ങളായിട്ട് ഡോക്ടേഴ്സ് നല്ല ബന്ധത്തിലാണ്.
വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാർ PT, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ ഹേമ രാജു, ടീന മാളിയേക്കൽ, കുഞ്ഞുമോൾ ടോമി, Government Homeo Dispensary Medical Officer Doctor Nileena PR തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ നീതുരാജ്, ഡോക്ടർ നിലീന എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മമത ലാബിന്റെ സഹകരണത്തോടെ രക്തപരിശോധന, ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ പരിശോധനകൾ, പ്രാഥമിക രോഗനിർണയം എന്നിവയും നടന്നു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായി നടത്തിയ ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.